Hi hello guys, once again welcome back to Panchami's Tips. ഞാൻ നിങ്ങളുടെ സ്വന്തം പഞ്ചമി. അപ്പോൾ നമ്മുടെ ഓണം സീരീസിലെ മൂന്നാമത്തെ വീഡിയോ ആണ്. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പരിചയപ്പെടാൻ വേണ്ടി പോകുന്നത് ഒരു D I Y outfit ആണ്. അതായത് നമ്മുടെയൊക്കെ കൈകളിൽ ലോങ് ഗൗണ്, അതുപോലെ അനാർക്കലി ഡ്രസ്സുകൾ പഴയതൊക്കെ നമ്മുടെ കയ്യിലുണ്ടാവും. അപ്പം നമ്മുടെ കബോർഡ്സിൽ ഇരിക്കുന്ന അങ്ങനെ ഡ്രസ്സുകളൊക്കെ പെട്ടെന്ന് എടുത്തുകൊണ്ട് പോരും. ഇതെങ്ങനെ നമുക്കൊരു പുതിയ ഔട്ട്ഫിറ്റിലേക്ക് കൺവേർട്ട് ചെയ്യാമെന്നാണ് ഞാൻ കാണിച്ചു തരാൻ പോകുന്നത്. അപ്പോൾ സ്റ്റിച്ചിങ് അറിയാവുന്നവർക്കാണെന്നുണ്ടെങ്കിൽ സ്വന്തമായിട്ട് സ്റ്റിച്ച് ചെയ്യാം. ഞാൻ സ്വന്തമായിട്ടല്ല സ്റ്റിച്ച് ചെയ്ത്, എനിക്ക് ടൈം ഇല്ലാഞ്ഞത് കൊണ്ട് ഞാൻ ഒരു ടൈലറിൻ്റെ അടുത്ത് കൊടുത്തിട്ടാണ് സ്റ്റിച്ച് ചെയ്യിപ്പിച്ചിട്ടുള്ളത്. അപ്പോൾ ഞാൻ എങ്ങനെയാണ് എൻ്റെ ഔട്ട്ഫിറ്റ് ക്രിയേറ്റ് ചെയ്തതെന്ന് ഞാൻ കാണിച്ചു തരാം. നിങ്ങൾ ഈ സൈഡിൽ കാണുന്ന ഇതാണ് എൻ്റെ മാരേജ് റിസപ്ഷന് ഞാൻ ഇട്ടിരുന്ന ഒരു ഗൗണാണ്. ഒരു ഓറഞ്ച് കളർ വരുന്ന ഒരു ഗൗണാണിത്. അത് സാധാരണ ഒരു ഓറഞ്ച് അല്ല, ഇത് നമ്മുടെ മാംഗോ ഓറഞ്ച് എന്നൊക്കെ അല്ല, പഴുത്ത മാങ്ങ ഇങ്ങനെ പൂളി എടുക്കുമ്പോൾ അതിനകത്ത് കാണുന്നൊരു ഓറഞ്ച് ഇല്ലേ, അങ്ങനത്തെ ഒരു ഓറഞ്ച് ഷെയ്ഡാണ്. അപ്പം ഈ ഒരു ഔട്ട്ഫിറ്റ് ഞാൻ കൺവേർട്ട് ചെയ്തെടുത്തതിന്റെ ലാസ്റ്റ് ലുക്കാണ് നിങ്ങൾ കാണാൻ വേണ്ടി പോകുന്നത്. അപ്പം നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കരുത്. കൂടാതെ ആദ്യമായിട്ട് നിങ്ങൾ ചാനൽ കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നു പോകരുത്. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്യുക. എങ്കിൽ മാത്രമേ ഞാൻ പുതിയ വീഡിയോസ് അപ്ലോഡ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് കൃത്യമായിട്ട് നോട്ടിഫിക്കേഷൻ ലഭിക്കുകയും ഒരു വീഡിയോ പോലും മിസ് ചെയ്യാതെ കാണാനും സാധിക്കുകയുള്ളൂ. അപ്പം നമുക്ക് എന്തായാലും വീഡിയോയിൽ കിടക്കാം. Let's go. ഇതാണ് ഞാൻ ആ ഗൗണ് കൺവേർട്ട് ചെയ്ത് മാറ്റിയെടുത്ത ഒരു സ്കേർട്ടും ടോപ്പും എന്ന് പറയുന്നത്. നല്ല ഫ്ലെയർ ആയിട്ടുള്ള ഒരു സ്കേർട്ടാണിത്. ഞാൻ സ്ലീവ്ലെസ് ആണ് ചെയ്യിപ്പിച്ചിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്കും ഇതുപോലെ കൺവേർട്ട് ചെയ്തെടുക്കാനായിട്ട് സാധിക്കുന്നതാണ്. അപ്പോൾ ഗൈസ്, ആ ഗൗണിന്റെ ബോട്ടം പോർഷനും ടോപ്പ് പോർഷനുമാണ് ഇത്. നമ്മൾ സെപ്പറേറ്റ് ചെയ്തെടുത്തിട്ട് ഇത് നമ്മളൊരു ടോപ്പാക്കി നമ്മൾ മാറ്റിയിരിക്കുകയാണ്. ഒരു സ്ലീവ്ലെസ് ടോപ്പാക്കിയിട്ടാണ് നമ്മൾ മാറ്റിയിരിക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ നമ്മളിവിടെ ഒരു ചെറിയ, കാരണം ഇത് ഒരിക്കലും പ്രിൻസസ് കട്ടല്ലല്ലോ, നോർമലി ഉള്ളൊരു ഗൗൺ അല്ലായിരുന്നു. അപ്പോൾ നമ്മളതുകൊണ്ട് ഇവിടെ ഒരു ടക്ക്, ഇവിടെ ഒരു ടക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നെക്ക് നമ്മൾ സ്വീറ്റ് ഹാർട്ടാണ് മാറ്റിയിരിക്കുന്നത്. പിന്നെ അതിൻ്റെ സ്ലീവ് വന്നിട്ട് എനിക്ക് അത്രയ്ക്ക് ഇഷ്ടപ്പെട്ടില്ല, അപ്പോൾ അതുകൊണ്ട് നമ്മൾ സ്ലീവ്ലെസ് ആക്കി. പിന്നെ ബാക്കിലാണ് നമ്മൾ ഹുക്ക് വെച്ചിരിക്കുന്നത്. ബാക്ക് നെക്കും കൂടെ നമ്മൾ നന്നായിട്ട് താഴേക്ക് ഇറക്കിയിട്ടുണ്ട്. പിന്നെ അതുപോലെ ഈ സ്കേർട്ടിനെ ടൈ ചെയ്യാനായിട്ടൊരു സുനായി ഉണ്ടായിരുന്നു. അപ്പം ആ ടൈയും കൂടെ നമ്മൾ അഴിച്ചെടുത്തിട്ട് അതാണ് നമ്മൾ എന്ത് ചെയ്യും, ഈ സ്കേർട്ടിന് നമ്മൾ പട്ടി വെച്ച് നമ്മൾ തയ്ച്ചിരിക്കുന്നത്. പട്ടിന്നാണോ പട്ടയെന്നാണോ പറയണതെന്ന് എനിക്കറിയില്ല. അപ്പം അങ്ങനെയാണ് നമ്മളിത് സ്റ്റിച്ച് ചെയ്തെടുത്തിരിക്കുന്നത്. അപ്പം നിങ്ങളുടെ കയ്യിലും ഇതുപോലത്തെ ഗൗണ് കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾക്കിത് ട്രൈ ചെയ്ത് നോക്കാൻ പറ്റും. ഇത് ലാസ്റ്റ് മിനിറ്റിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി ഒരു ഔട്ട്ഫിറ്റാണ്. നിങ്ങൾക്ക് കോളേജിലായാലും നിങ്ങളുടെ ഓഫീസിലായാലും നിങ്ങളുടെ ഫാമിലീസ് ഉൾപ്പെടുന്ന ഓണം ഫംഗ്ഷനിലായാലും ഉറപ്പായിട്ടും നിങ്ങൾക്ക് തിളങ്ങാൻ പറ്റും. കാരണം ഇത് ഞാനിങ്ങനെ ചെയ്തെടുത്ത് കഴിഞ്ഞപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഞാൻ മുന്നേ എന്താ ഇത് ചെയ്യാഞ്ഞെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്കും ഇത് ചെയ്തെടുക്കാനായിട്ട് സാധിക്കുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ കുറച്ച് ക്ലിപ്പുകൾ ഞാൻ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്താം. അപ്പോൾ നമുക്ക് അടുത്ത മറ്റടിപൊളി ഒരു വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ.